ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ച അന്യഭാഷാ നായികമാരെ കുറിച്ച് പറയണമെന്ന് ഇതിലൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. നമുക്കതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. നസീർ സാറിൻ്റെ കൂടെ ഒരുപാട് അന്യഭാഷാ നായികമാർ അഭിനയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നസീർ സാറിൻ്റെ കൂടെ പത്തെൺപത്തഞ്ച് നായികമാർ അഭിനയിച്ചിട്ടുണ്ട്. അതിലൊരു പത്തിരുപത്തഞ്ച് നായികമാർ പിന്നെ കേരളത്തിന് പുറത്തുള്ള ആൾക്കാരാണ്. അതിനെക്കുറിച്ച് എന്ന് പറയാം. അതിലൊരു പ്രധാനിയാണ് എം ജി ആർ കൂടെ അഭിനയിക്കുന്ന ലത. ലത നസീർ സാറിൻ്റെ കൂടെ ലവ് ഇൻ സിംഗപ്പൂർ, പിന്നെ ഭരതൻ്റെ പാർവതി, ഇതെല്ലാം നസീർ സാറിൻ്റെ നായികയായിട്ട് ലതയാണ്. പിന്നെ പഴയകാല നടിമാരുടെ കൂട്ടത്തിൽ കാഞ്ചന, കാഞ്ചന ശിവാജിയുടെ എല്ലാം അഭിനയിക്കുന്ന പടമാണ്, നടിയാണ്. ശിവന്ത മണ്ണ് എന്നെല്ലാം പറഞ്ഞ പടത്തിലെല്ലാം കാഞ്ചനയാണ് എം ജി ആർ കൂടെ അഭിനയിക്കലുണ്ട്. ആ കാഞ്ചന നസീർ സാറിൻ്റെ കൂടെ നായികയായിട്ട് അഭിനയി അഭിനയിച്ച അഴകുള്ള സെലീന നസീർ സാറിൻ്റെ നായികയാണ്. നല്ല ഡാൻസിലുള്ള പാട്ടെല്ലാം നസീർ സാറിൻ്റെ കൂടെ. പിന്നെ വിജയ നിർമ്മല, വിജയ നിർമ്മല തെലുങ്കിലെ കൃഷ്ണയുടെ ഭാര്യയാണ്. നസീർ സാറിൻ്റെ കൂടെ ആദ്യകാലത്ത് ഭാർഗവി നിലയം, ദുർഗ ഇങ്ങനെയുള്ള സിനിമകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അവർ പ്രശസ്ത സംവിധായക കൂടിയാണ്, സംവിധായക. അതായത് ഗിന്നസ് ബുക്കിൽ അവരെ പേരുണ്ട്, ഏറ്റവും കൂടുതൽ സംവിധാനം ചെയ്ത വനിതാ സംവിധായക, അങ്ങനെ അങ്ങനെയുള്ള റെക്കോർഡ്. പിന്നെ രാധാ സുലോചന നസീർ സാറിനോട് അഭിനയിച്ച അനുഗ്രഹത്തിൽ എം ജി ആർ കൂടെ മീനവ നമ്പൻ എന്നുള്ള പടത്തിലെല്ലാം ഉണ്ട്. അൻപുക്ക് നാനടിമൈ തമിഴ് പണ്ട്രക്ക് നാനടിമൈ എന്നുള്ള പാട്ടിലതിലാണ് യേശുദാസിൻ്റെ. ആ നടി നസീർ സാറിനോട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീപ്രിയ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച അന്നത്തെ പ്രമുഖ നടിയാണ് തമിഴിലെ, കമലഹാസൻ്റെ കൂടെ രജനീകാന്തിൻ്റെ കൂടെ അഭിനയിക്കുന്ന നായിക നസീർ സാറിൻ്റെ കൂടെയാണ് മലയാളത്തിലാണ് ആദ്യം മലയാളത്തിൽ ആദ്യമായിട്ട് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് പരിവർത്തനം എന്നുള്ള പടത്തിൽ. പിന്നീട് നസീർ സാറിൻ്റെ കൂടെ അങ്കുരത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. രവികുമാറിൻ്റെ കൂടെ കർത്തവ്യയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ജോഷിയുടെ രവികുമാറിൻ്റെ നായികയായിട്ട്. പിന്നെ മമ്മൂട്ടിയുടെ കൂടെ ഒരു കരിയിലെ ഒരു ഒരു കരിയിലക്കാറ്റ് പോലെ എന്നുള്ള പടത്തിൽ നസീർ സാറിൻ്റെ കൂടെ ആദ്യം അഭിനയിക്കും. പിന്നെ മാധവി ആദ്യമായിട്ട് അഭിനയിച്ച നസീർ സാറിൻ്റെ കൂടെയാണ് ലാവയിൽ. അന്ന് മാധവിക്ക് പതിനേഴോ പതിനെട്ടോ വയസ്സേ ഉള്ളൂ, നസീർ സാറിന് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷെ നസീർ സാറിൻ്റെ നായികയായിട്ടാണ് ആദ്യമായിട്ട് മാധവി അഭിനയിക്കുന്നത്. പിന്നെ സുമലത നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കിലുങ്ങാത്ത ചങ്ങലകൾ, പിന്നെ കടത്ത്, ഇതെല്ലാം സുമലതയാണ് നായിക. സ്വപ്നയും കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മരുപ്പച്ച, പിന്നെ വേറെ കുറച്ച് പടങ്ങളുണ്ട്. അത് ദ്രോഹി, നല്ല നല്ല പാട്ടുമുണ്ട് നസീർ സാർ സ്വപ്നയുടെ കൂടെ. പിന്നെ രാധിക, പ്രതാപ് പോത്തൻ്റെ ഭാര്യ, നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച ജസ്റ്റിസ് രാജയിൽ.
പിന്നെ നമ്മുടെ പഴയ നടിമാരിൽ ലക്ഷ്മി അന്യഭാഷ നടിയാണല്ലോ. നസീർ സാറിൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ചട്ടമ്പി കല്യാണിയിൽ ആദ്യമായിട്ട് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് ലക്ഷ്മി അഭിനയിക്കുന്നത് ചട്ടമ്പി കല്യാണിയിലാണ്. അപ്പോൾ അതിനു മുമ്പ് ലക്ഷ്മി അഭിനയിച്ചിന് ചട്ടക്കാരിയിലാണ്. നസീർ സാറിൻ്റെ കൂടെ ആദ്യം അഭിനയിക്കുന്നത് ചട്ടമ്പി കല്യാണിയിൽ. പിന്നെ പിക്നിക്കിൽ, പിക്നിക്കും ചട്ടമ്പി കല്യാണിയിൽ ഒരേ വർഷം ഇറങ്ങിയ തന്നെ എല്ലാം ബ്ലോക്ക് പിക്നിക്കും ബ്ലോക്ക് ബസ്റ്റർ, ചട്ടമ്പി കല്യാണിയും ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ ശാരദ തെലുങ്ക് നടിയാണല്ലോ. തെലുങ്കിലെ കോമഡി ആയിട്ട് അഭിനയ ഒരു തമാശ അവതരിപ്പിക്കുന്ന നടിയാണ് പിന്നെ തെലുങ്കിൽ. മലയാളത്തിൽ മറ്റേ ദുഃഖപുത്രിയായി നസീർ സാറിൻ്റെ കൂടെ പത്തറുപത്തഞ്ച് പടത്തിൽ നായികയായി. പിന്നെ രുക്മിണി റോയി എന്ന് പറഞ്ഞിട്ടൊരു കൽക്കത്തക്കാരി നസീർ സാറിൻ്റെ കൂടെ ഈ ഗാനം മറക്കുമോ എന്നുള്ള പടത്തിൽ ഓണപ്പൂവേ പൂവേ ഓണപ്പൂവേ നല്ല നല്ല പാട്ടുള്ള പടം. കളകളം കായലോളങ്ങൾ പാടിടും എന്ന് പറഞ്ഞ ആ പാട്ടിലതിലല്ലേ എൻ ശങ്കരൻ നായർ പടം. പിന്നെ മധുശാല, അത് നല്ല നല്ല പാട്ടുള്ള വനദേവതയിൽ പിന്നെ നസീർ സാറിൻ്റെ കൂടെ. പിന്നെ അന്യഭാഷ നടി. പിന്നെ സരോജാദേവി നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് പാലും പഴം എന്നുള്ള പടത്തിൽ. ഡബിൾ റോളാണ്, ശിവാജിൻ്റെ നായികയായിട്ട് നസീർ സാറിൻ്റെ നായികയായിട്ട്. പിന്നെ മഞ്ജുള, മഞ്ജുള എം ജി ആർ നായിക തന്നെ അന്ന് റിക്ഷാക്കാരിലെല്ലാം കുറേ പടത്തിലുണ്ട് മഞ്ജുള. മഞ്ജുള നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് ഹിമത്തിൽ നസീർ സാറിൻ്റെ നായിക മഞ്ജുളയാണ്. മഞ്ജുളൻ്റെ ഫസ്റ്റ് മലയാള പടം ടൈഗർ സലീമാണ്, വിൻസെൻറ്റിൻ്റെ നായികയായിട്ട്. പിന്നെ വെണ്ണിറ ആടൈ നിർമ്മല ഉഷാകുമാരിയായിട്ട് നസീർ സാറിൻ്റെ പടത്തിൽ കുറേ പടത്തിലുണ്ട് മലയാളത്തിൽ നസീർ സാറിൻ്റെ നായികയായിട്ട്. പിന്നെ ജ്യോതിലക്ഷ്മി തെലുങ്ക് നടിയാണ്, അവിടുത്തെ ആക്ഷൻ ഹീറോയിനാണ്. ഇപ്പോഴത്തെ വിജയശാന്തിയെ പോലെ പണ്ട് ജ്യോതിലക്ഷ്മി വിജയലളിതയാണ്. അപ്പോൾ ജ്യോതിലക്ഷ്മി കുറേ സി ഡി പടങ്ങൾ പണ്ട് അഭിനയിച്ചിട്ടുണ്ട്. റൗഡി, പിന്നെ റൗഡി റാണി അജിത എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കൃഷ്ണൻ്റെ കൂടെ നസീർ സാറിൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിക്കുന്നതാണ് ഇൻസ്പെക്ടർ എന്നുള്ള പടത്തിൽ. പിന്നെ നസീർ സാറിൻ്റെ പെങ്ങളായിട്ട് മുറപ്പെണ്ണിലും നഗരമേ നന്ദിയിലെല്ലാം ഉണ്ട്. പിന്നീട് അവരൊരു ഡാൻസ് ചെയ്യുന്ന നടിയായി മാറി. അതുപോലെ തന്നെ ജയമാലിനി, ജയമാലിനി നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ച പടമാണ് ചമ്പൽക്കാട്. പിന്നെ രജനി ശർമ്മ, രജനി ശർമ്മ എയർ ഹോസ്റ്റസിൽ ബ്ലോക്ക് ബസ്റ്ററാണ് പടം. പിന്നെ പി ചന്ദ്രകുമാറിൻ്റെ ഹിന്ദി നടിയാണ് രജനി ശർമ്മ. അതുപോലെ പൂർണിമ ജയറാം മലയാളി മലയാളിയല്ല, അങ്ങോട്ടാണ്, കേരളത്തിന് പുറത്താണ്. നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിക്കുന്നതാണ് ഇതിൽ മറക്കില്ല ഒരിക്കലും അവിടെ. പിന്നെ ജയപ്രഭ, ജയപ്രഭ തെലുങ്ക് നടി, നസീർ സാറിൻ്റെ കൂടെ തിരയും തീരവും പിന്നെ അലകടലിനക്കരെ ഇതിൽ നസീർ സാറിൻ്റെ നായികയായിട്ട് ജയപ്രഭ അഭിനയിച്ചു. പിന്നെ പത്മപ്രിയ തമിഴ് നടി, നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചത് ചതുർവേദത്തിൽ. സുജാതയിലുണ്ട്, പക്ഷേ അതിൽ നായികയല്ല. നന്ദിത ബോസ് കൽക്കത്തക്കാരി, നസീർ സാറിൻ്റെ ഒരുപാട് പടത്തിൽ, പണിതീരാത്ത വീട്, അച്ചാണി, അന്നത്തെ കാലത്ത് കുറേ പൂന്തേനരുവി, ഒരുപാട് പടത്തിലുണ്ട്. ധർമ്മയുദ്ധം. പിന്നെ ഇപ്പം തന്നെ പത്ത് ഇരുപത്തഞ്ച് നായികമാർ നസീർ സാറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഇതിൽ. ഇനിയും എനിക്ക് പിന്നെ വിട്ടുപോയ നടിമാരുണ്ടാവും, പക്ഷേ ഇതിലിപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മയുള്ള നടികളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അന്നത്തെ കാലത്ത് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ എല്ലാം എഗ്രിമെൻറ്റിൽ ആക്കിയിട്ട് അഭിനയിക്കാൻ പറ്റാത്ത പിന്നെ നടികളുണ്ട് അന്യഭാഷ. അതിൽ അതിൽ പ്രധാനിയാണ് ഹേമമാലിനി. പിക്നിക്കിൽ ആദ്യം ഹേമമാലിനിയാണ് ഫിക്സ് ചെയ്തത് ലക്ഷ്മിക്ക് പകരം. പിന്നെ എല്ലാം റെഡിയായി. പിന്നെ അവസാന ഘട്ടത്തിൽ ഡേറ്റ് പ്രശ്നം വന്ന് നസീർ സാറിൻ്റെ ഡേറ്റും അവരെ ഡേറ്റ് യോജിച്ച് പോകുന്നില്ല. അങ്ങനെ മാറ്റിയിട്ടാണ് ലക്ഷ്മിയെ കൊണ്ടുവരുന്നത് പിക്നിക്കിൽ. അല്ലെങ്കിൽ ഹേമമാലിനിയാണ് അഭിനയിക്കേണ്ടത്. അതുപോലെ വൈജയന്തിമാല നസീർ സാറിൻ്റെ കൂടെ പിന്നെ ദുർഗ എന്നുള്ള പടത്തിൽ വൈജയന്തിമാല അഭിനയിക്കേണ്ടത് അവസാന നിമിഷത്തിൽ മാറിപ്പോയി. അങ്ങനെ ഇത് വിജയ നിർമ്മലക്ക് കിട്ടി ആ റോള്. അതുപോലെ പ്രിയമുള്ള സോഫിയയിൽ ജയലളിതയാണ് അഭിനയിക്കേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് നിമിഷത്തിൽ. എന്നിട്ട് വീണ്ടും ജയലളിതയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട്, പ്രേം നസീറിൻ്റെ കൂടെ ഒരു പടം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശശികുമാറിനോട് പറഞ്ഞു. അപ്പം മാനവധർമ്മം ശശികുമാർ എടുക്കുന്ന സമയം, ആ മാനവധർമ്മത്തിൽ നസീർ സാറിൻ്റെ നായികയായിട്ട് അഭിനയിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ സീമയെ ഫിക്സ് ചെയ്തു പോയി ശശികുമാർ. പിന്നെ ഒരാൾ ആദ്യമേ എഗ്രിമെൻറ്റ് ലായിട്ട് പിന്നെ ഒരാളെ ഒഴിവാക്കൽ മോശമില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ വിൻസെൻ്റ് ഉണ്ട്. അങ്ങനെ വിൻസെൻറ്റിൻ്റെ നായികയായിട്ട് അഭിനയിക്കുമെന്ന് ഒരാൾ മുഖാന്തരം ചോദിച്ച് ജയലളിത ഓടിച്ചെന്ന് പറഞ്ഞു. ആ പോയാ നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ട് വിൻസെൻറ്റിൻ്റെ കൂടെ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ജയലളിത ഓടിച്ചെന്ന് പറഞ്ഞു എന്നാ ഈ ശശികുമാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ. എന്നിട്ട് വിൻസെൻറ്റിനെ അതിൽ വേറെ വേറെ തമിഴ് നടനെ തന്നെ എടുത്ത്, പ്രവീണ എന്ന് പറഞ്ഞ നടി, ഭാഗ്യരാജിൻ്റെ ആദ്യത്തെ ഭാര്യ. പൂർണിമ ജയറാമിനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പിന്നെ ഭാഗ്യരാജ് പ്രവീണ എന്ന് പറഞ്ഞിട്ടൊരു നടനെ കല്യാണം കഴിച്ചിന്. ആ നടി മരിച്ച ശേഷമാണ് പിന്നെ എന്ത് ചെറുപ്പ ചെറുപ്പക്കാരിയാണ്, എന്തോ അസുഖമായിട്ട് പെട്ടെന്ന് മരിച്ചതാണ്. പ്രവീണ ഇതിലുണ്ട് മാനവധർമ്മത്തിൽ വിൻസെൻറ്റിൻ്റെ നായികയായി. എന്നിട്ട് പിന്നെ പ്രവീണ വേറൊരു പടത്തിലുള്ളത് എൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ട് ഉമ്മറും ജയനും അഭിനയിച്ച പടത്തിൽ പ്രവീണയുണ്ട്. ഇന്നത്തെ ഇന്നത്തെ കുറേ ആൾക്കാർക്ക് പ്രവീണ എന്ന് പറഞ്ഞ നടനെ അറിയില്ല. അപ്പോൾ ഈ ഇന്നത്തെ ആൾക്ക് പ്രവീണ എന്ന് പറഞ്ഞിട്ട് അറിയുന്നത് വേറെ നടിയുണ്ട് മലയാളത്തിൽ, മറ്റേ മണി കണ്ണു കാണാണ്ട് അഭിനയിച്ച പടത്തിൽ എന്താണ് പിന്നെ രണ്ട് നടികളെ പേരുള്ളൊരു പടത്തിൽ അഭിനയിച്ചില്ല, അന്ധനായിട്ട് മണി. ആ അതിൽ ഉള്ള പ്രവീണ, ആ പ്രവീണയല്ല ഇത്. ഇത് പ്രവീണ ഇത് ചാന്ത് പൊട്ടും ചങ്കേലസ് എന്നുള്ള മറ്റൊരു പാട്ടുള്ള പടമില്ലേ, ആ പടത്തിലെ ആ പ്രവീണയല്ല ഇത്. ഇത് അതിന് മുൻപേ ഒരു പ്രവീണയുണ്ട്, പിന്നെ തമിഴ് നടി, മലയാളത്തിൽ അഭിനയിക്കലുണ്ട്. അങ്ങനെ ജയലളിതൻ്റെ ആഗ്രഹം നടന്നിട്ടില്ല, നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കാന്നുള്ള ആഗ്രഹം അവിടെ പോയി. പിന്നെ പിന്നെ അഭിനയിക്കാൻ പറ്റില്ല, അവർ പിന്നെ രാഷ്ട്രീയത്തിലെല്ലാം പോയില്ലേ. പിന്നെ ഇത് മൂന്ന് നസീർ സാറിൻ്റെ കൂടെ പിന്നെ അഭിനയിക്ക. അതുപോലെ റീന റോയി, റീന റോയി വനദേവതയിൽ ആദ്യം റീന റോയി അഭിനയിക്കേണ്ടത്. അങ്ങനെ നാല് ഫേമസ് നടികൾക്ക് നസീർ സാറിൻ്റെ കൂടെ കരാറ് പിന്നെ കരാർ എഴുതിയിട്ടും അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് അഡ്വാൻസ് എല്ലാം കൊടുത്തിരുന്നു തോന്നുന്നു. പിന്നെ അഡ്വാൻസ് എല്ലാം തിരിച്ച് അഡ്വാൻസ് എല്ലാം കൊടുത്താൽ പോയത് തന്നെ. പിന്നെ ആരും തിരിച്ചൊന്നും വാങ്ങാൻ ഇവരുടെ അടുത്തൊന്നും തിരിച്ച് വാങ്ങാൻ നിൽക്കില്ല. പിന്നെ അവർ തിരിച്ച് ഈ നടികൾ നടന്മാർന്ന് അഡ്വാൻസ് വാങ്ങി തിരിച്ചു കൊടുക്കുകയും ചെയ്യില്ല. നസീർ സാറ് അന്ന് ആദ്യമായിട്ട് ഏതൊരു പടത്തിൽ തിരക്ക് കാരണം അഡ്വാൻസ് തിരിച്ചു കൊടുത്തിട്ട് അത് പിന്നെ വലിയ വാർത്തയായിരുന്നു. പി ചന്ദ്രകുമാറിൻ്റെ ഒരു പടത്തിൽ നസീർ സാർ അഡ്വാൻസ് വാങ്ങി. പക്ഷേ നസീർ സാറിന് അന്നേരം ഒഴിവുകാലം എന്ന് പറഞ്ഞ പടത്തിൽ ഭരതൻ്റെ പടത്തിൽ അഭിനയിക്കുന്നതുകൊണ്ട് നസീർ സാർ അഡ്വാൻസ് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, എനിക്ക് രണ്ട് പടം ഇപ്പോൾ അന്നേരം കുറച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്ന സമയമാണ്, രണ്ട് പടം ഒരുമിച്ച് കൊണ്ടുപോകാൻ പിന്നെ തിരക്ക് കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഈ ഒഴിവുകാലത്തിൽ അഭിനയിച്ചിട്ട് ചന്ദ്രകുമാറിൻ്റെ പൈസ തിരിച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് വലിയ വാർത്തയായിരുന്നു ആനയിലെല്ലാം വന്നിരുന്നു. നസീർ സാറ് മാന്യത കാണിച്ചെന്ന് പറഞ്ഞിട്ട്. അധികം ആളും അഡ്വാൻസ് വാങ്ങി തിരിച്ചു കൊടുക്കൂല, പിന്നെ അവർ കേസെല്ലാം കൊടുക്കണം നിർമ്മാതാവ്. ഈ നസീർ സാറ് അവസാന രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന സമയത്ത് കുറേ പടം നസീർ സാർ ഒഴിവാക്കിയാണ്, അഡ്വാൻസ് വരെ തിരിച്ചു കൊടുത്തിന്. അന്നേരമാണ് മറ്റേ ഈ ടിനി ടോം പറയുന്നത് ചാൻസ് ഇല്ല, ലാസ്റ്റ് ചാൻസ് ഇല്ലാണ്ട് നടന്നതല്ല. ഇതെല്ലാം ഒരു ഉദാഹരണമാണ്. നസീർ സാർ ചന്ദ്രകുമാറിന് പൈസ അവസാന കാലത്ത് രണ്ട് പടം ഒഴിവുകാലം ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പിന്നെ പാർട്ടിയിൽ പോയതുകൊണ്ട്, കോൺഗ്രസ്സിൽ പോയതുകൊണ്ട് പ്രസംഗിക്കാൻ എല്ലാം പോകാനുണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്രകുമാറിന് ആ പൈസ, ആ ചന്ദ്രകുമാറിൻ്റെ ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർക്ക് പൈസ തിരിച്ചു കൊടുത്തു. ഇതൊരു പിന്നാമ്പുറ കഥയാണ്. ഓക്കെ.